ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീമൻ നാരായണീയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 34-ാം ദശകത്തിലെ മൂന്നാം ശ്ലോകത്തെ കാണാം. മാരീചം ദ്രാവയിത്വാ മഖശിരസി ശരൈർ അന്യരക്ഷാംസി നിഘ്നൻ കല്യാം കുർവന്നഹല്യാം പഥി പദരജസാ പ്രാപ്യ വൈദേഹഗേഹം. ഭിന്ദാനശ്ചാന്ദ്രചൂഡം ധനുരവനിസുതാം ഇന്ദിരാമേവ ലബ്ധ്വാ രാജ്യം പ്രാതിഷ്ഠഥാസ്ത്വം ത്രിഭിരപി ച സമം ഭ്രാതൃവീരൈ സദാരേ. ഓരോ വാക്കുകളിലേക്കും അർത്ഥതലങ്ങളിലേക്കും ആദ്യം ശ്രദ്ധ ചെയ്യാം. ത്വം മഖശിരസി ശരൈ മാരീചം ദ്രാവയിത്വ, അല്ലയോ ഗുരുവായൂരപ്പ, നിന്തിരുവടി യാഗാരംഭത്തിൽ ബാണങ്ങളാൽ മാരീചനെ ഓടിച്ചിട്ട് അന്യരക്ഷാംസി നിഘ്നൻ മറ്റുള്ള രാക്ഷസന്മാരെ കൊല്ലുകയും പഥി പദരജസ അഹല്യാം കല്യാം കുർവൻ വഴിക്ക് വെച്ച് പാദരേണുക്കളാൽ അഹല്യയെ പരിശുദ്ധയാക്കി തീർക്കുകയും വൈദേഹഗേഹം പ്രാപ്യ ജനകരാജധാനിയെ പ്രാപിച്ചിട്ട് ചാന്ദ്രചൂടം ധനു ഭിന്ദാന ശിവന്റെ പള്ളിവില്ലിനെ മുറിക്കുകയും ചെയ്തുകൊണ്ട് ഇന്ദിരാം ഏവ അവനിസുതാം ലബ്ധ്വ സാക്ഷാൽ ലക്ഷ്മീദേവി തന്നെയാകുന്ന സീതാദേവിയെ ലഭിച്ചിട്ട് സദാരേ ഭാര്യമാരോടുകൂടിയ ത്രിഭി അഭി ഭ്രാതൃവീരൈച്ച സമം രാജ്യം പ്രാതിഷ്ഠതാ ആ മൂന്ന് വീരന്മാരായ സഹോദരന്മാരോടുകൂടി സ്വരാജ്യത്തിലേക്ക് പുറപ്പെട്ടു. വിശ്വാമിത്ര മഹർഷിയുടെ യാഗസംരക്ഷണം, അഹല്യ ശാപമോക്ഷം, സീതാവിവാഹം തുടങ്ങിയ കഥകളെ വർണ്ണിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. സിദ്ധാശ്രമത്തിൽ രാമലക്ഷ്മണന്മാർ എത്തിച്ചേർന്നതോടെ വിശ്വാമിത്ര മഹർഷി യാഗം ആരംഭിച്ചു. അതറിഞ്ഞ് ഒരു സംഘം രാക്ഷസന്മാർ അവിടെ വന്നു ചേർന്നു യാഗം മുടക്കുവാൻ ആരംഭിച്ചു. അവരിൽ പ്രമാണിമാരായിരുന്നു താടകാ സഹോദരന്മാരായ മാരീചനും സുബാഹുവും. ശ്രീരാമചന്ദ്രപ്രഭു കൂർത്തുമൂർത്ത ഒരു ശരമെടുത്ത് സുബാഹുവിനെ ലക്ഷ്യമാക്കി അയച്ചു. ആ അമ്പേറ്റ് ആ രാക്ഷസൻ ചത്തുവീണു. അതോടെ മറ്റു രാക്ഷസന്മാർ ഭയപ്പെട്ട് ഓടാൻ തുടങ്ങി.
അവരെ എല്ലാവരെയും നിഷ്പ്രയാസം രാമൻ കൊന്നൊടുക്കി. പിന്നീട് രാമൻ മാരീചന്റെ നേർക്കും അമ്പയച്ചു. മാരീചൻ രാമബാണത്തെ ഭയന്ന് സമുദ്രത്തിൽ ചെന്നു വീണു. അഗാധ ജലത്തിൻ്റെ അടിത്തട്ടിൽ പോയി ഒളിച്ചിരുന്നു. അതിനിടയ്ക്ക് മഹർഷിയുടെ യാഗം നിർവിഘ്നം നിറവേറി. മഹർഷി അത്യന്ത സന്തുഷ്ടനായി തീർന്നു. രാമഭദ്രന്റെ പ്രഭാവത്തെയും പൗരുഷത്തെയും വാഴ്ത്തി. തുടർന്ന് പല ദിവ്യ അസ്ത്രപ്രയോഗങ്ങൾ വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ചു. ഏതാനും ദിവസങ്ങൾ കൂടി സത്കഥകൾ പറഞ്ഞ് രസിച്ച് ആശ്രമത്തിൽ തന്നെ കഴിച്ചുകൂട്ടിയതിനു ശേഷം വിദേഹരാജ്യത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ ജനകപുത്രിയായ സീതാദേവിയുടെ വിവാഹവും അതിനോട് അനുബന്ധിച്ച് മഹേശ്വര ചാപവഞ്ചനവും നടക്കുവാൻ പോകുന്ന കാര്യവും മഹർഷി അവരോട് ധരിപ്പിച്ചു. മാർഗമധ്യത്തിൽ ഗൗതമ മഹർഷിയുടെ ശാപമേറ്റ് ശിലാരൂപിണിയായി കിടക്കുന്ന അഹല്യാദേവിയെ സ്വപാദരജസ്സുകൊണ്ട് പരിശുദ്ധയാക്കി പൂർവ്വരൂപം അവൾക്ക് നൽകി. തുടർന്ന് വിദേഹരാജ്യത്ത് എത്തിച്ചേർന്നു. ജനകരാജധാനിയിൽ നടക്കുന്ന സീതാ സ്വയംവര സന്ദർഭത്തിൽ ആർക്കും കുലയ്ക്കുവാൻ കഴിയാത്ത ത്രംബകവില്ല് രാമൻ എടുത്തുയർത്തി കുലച്ച് ഒടിച്ച് സാക്ഷാൽ ലക്ഷ്മീദേവി തന്നെ ആയ അയോനിജയായ ഭൂമിയിൽ നിന്ന് ഉത്ഭവിച്ച് ജനകപുത്രിയായി പരിലസിക്കുന്ന സീതാദേവിയെ പരിഗ്രഹിക്കുകയും ചെയ്തു. അതേ മുഹൂർത്തത്തിൽ തന്നെ ജനക മഹാരാജാവിനാൽ ആനീതരായ സ്വ അനുജന്മാരിൽ ലക്ഷ്മണൻ ഊർമിളയെയും ഭരതൻ ജനക സഹോദരനായ കുശധ്വജന്റെ പുത്രിയായ മാണ്ഡവിയെയും ശത്രുഘ്നൻ തൽസഹജയായ ശ്രുതകീർത്തിയെയും പരിണയിച്ചു. ഇപ്രകാരം ഭാര്യമാരോടുകൂടിയ വീരന്മാരായ ആ മൂന്ന് അനുജന്മാരോടും സ്വപത്നിയോടും മറ്റുള്ള ബന്ധുജനങ്ങളോടും കൂടി സ്വരാജ്യത്തിലേക്ക് തിരിച്ചു. യജ്ഞങ്ങൾ, യാഗങ്ങൾ എന്നിവയെല്ലാം തന്നെ ദൈവോന്മുഖമായി ചെയ്യുന്ന കർമ്മങ്ങളാണ്. പിതൃക്കൾക്ക് വേണ്ടിയും യാഗങ്ങൾ ചെയ്യാറുണ്ട്. ഇതെല്ലാം തന്നെ പൈതൃകമായി നമുക്ക് നൽകിയ ആധ്യാത്മിക, സാംസ്കാരിക, സാമൂഹിക സമ്പത്തിനെ നിലനിർത്തുവാൻ വേണ്ടിയാണ്. മഹത്തായ ഈ സംസ്കാരത്തിൻ്റെ ഭാഗമായി ജീവിക്കുമ്പോൾ നാം അറിയാതെ നമ്മിൽ നിരവധി ഗുണങ്ങൾ വന്നു ചേരുന്നു. വിശ്വാമിത്ര മഹർഷി പിതൃക്കൾക്കായി നടത്തുന്ന യജ്ഞം വൈദിക സമ്പത്തിൻ്റെ സ്വാംശീകരണമാണ്. അതിനെ മുടക്കുവാൻ എത്തുന്ന പ്രധാനന്മാരായ രണ്ട് രാക്ഷസന്മാരാണ് മാരീചനും സുബാഹുവും. മായയുടെ പ്രതീകമാണ് മാരീചൻ. അഹങ്കാരം കൊണ്ട് ഉണ്ടാകുന്ന ഞാൻ എന്ന ഭാവത്തിൽ നിന്നാണ് മായയുടെ ഉത്ഭവം.
മരുമരീചിക പോലെ ഇല്ലാത്തത് ഉണ്ടെന്ന് തോന്നിപ്പിക്കും. ആധ്യാത്മിക പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ദൈവിക മാർഗത്തെ പിന്തുടരുവാനും ശ്രമിക്കുന്നവരെ അതിൽ നിന്നും അടർത്തി മാറ്റുവാൻ മാരീചൻ നിരന്തരം പരിശ്രമം നടത്തും. അതിനാൽ തന്നെ യാഗാദി യജ്ഞാദി കർമ്മങ്ങളെ മുടക്കുവാൻ എന്തെല്ലാം ചെയ്യാമോ അതൊക്കെ അവൻ ചെയ്യും. സുബാഹു ശരീരബോധത്തിൻ്റെ പ്രതീകമാണ്. താൻ സുന്ദരനാണ്, ദൃഢഗാത്രനാണ്, തൻ്റെ മുഖത്തൊരു പ്രത്യേക ചൈതന്യമുണ്ട് എന്നെല്ലാം ഒരു തുടക്കത്തിൽ സാധനാവീഥിയിൽ യാത്ര ചെയ്യുമ്പോൾ സാധകന് അനുഭവപ്പെടാം. ഇതെല്ലാം തന്നെ മായയുടെ തന്നെ പല ഭാവങ്ങളാണ്. ഭൗതിക ശരീരത്തിൻ്റെ ഈ വികാരങ്ങളെ ഒരമ്പ് കൊണ്ട് തന്നെ രാമൻ ഇല്ലാതാക്കി. എന്നാൽ മായയെ കൊല്ലാതെ ഓടിച്ചു വിട്ടു. കാരണം മായ ഇല്ലെങ്കിൽ മോക്ഷവുമില്ല. മായയിലാണ് താൻ പെട്ടിരിക്കുന്നത് എന്ന ബോധം ജീവാത്മാവിന് ഇല്ലെങ്കിൽ മോക്ഷത്തെക്കുറിച്ച് ഓർക്കുക പോലുമില്ല. അതിനാൽ ഈശ്വരൻ്റെ തന്നെ സൃഷ്ടിയായ മായ കൈവല്യം നേടുവാൻ അത്യാവശ്യമായ ഘടകമാണ്. മാരീചൻ പിന്നീട് രാമഭക്തനായി മാറുകയാണ് ചെയ്യുന്നത് എന്നതും വളരെ ശ്രദ്ധനീയം തന്നെയാണ്. സാധനാ മാർഗത്തിലൂടെ മുന്നോട്ടു പോകുമ്പോൾ മനസ്സ് ചിലപ്പോൾ കാമമാർഗത്തിൽ പെട്ടുപോകാറുണ്ട്. ഇത് സ്വാഭാവികം മാത്രമാണ്. എന്നാൽ പവിത്രമായ ഈശ്വരഭക്തി മൂലം മനസ്സ് പാപചിന്തയിൽ നിന്ന് അകന്ന് നിത്യാനന്ദമായ രാമപാദത്തിൽ എത്തിച്ചേരുന്നു. അഹല്യ ഹലം കൊണ്ട് ഉഴുവാൻ വയ്യാത്ത സ്ഥലം, വനപ്രദേശം എന്ന് എല്ലാം മറ്റൊരർത്ഥത്തിൽ മനസ്സിലാക്കാം. ആ പ്രദേശത്തെ രാമസ്പർശത്താൽ സഞ്ചാരയോഗ്യമാക്കി തീർത്തു എന്നൊരർത്ഥം. മനുഷ്യന് പ്രവേശിക്കാൻ വിഷമമുള്ള ആധ്യാത്മികമായ ഉന്നതിയിലേക്ക് രാമന് മറ്റുള്ളവരെ നയിക്കുവാൻ കഴിയുമെന്ന സൂചന. ലൗകിക ചിത്തവൃത്തികളൊന്നും ഏശാത്ത ശുദ്ധമായ അന്തഃകരണമാണ് അയോധ്യ. ഈ അയോധ്യ ഓരോ മനുഷ്യൻ്റെയും ഉള്ളിലാണ്. അവിടെ വസിക്കുന്ന ദശരഥൻ 10 രഥങ്ങളോടുകൂടിയവൻ, 10 ദിക്കിലും രഥങ്ങൾ ഓടിക്കുന്നവൻ ആണ്. 10 രഥങ്ങളെന്നത് 10 ഇന്ദ്രിയങ്ങളാണ്. 10 ഇന്ദ്രിയങ്ങളും സ്വാധീനത്തിൽ ഉള്ളവനാണ് ദശരഥൻ. ചിത്തവൃത്തി നിരോധം സംഭവിച്ച ദശരഥപുത്രനാണ് രാമൻ. ആ രാമൻ ദേഹാഭിമാനമില്ലാത്ത വിദേഹരാജ്യത്തിലെ വൈദേഹിയെ വരിച്ചു. സ്വരൂപശക്തിയായ സീതയെ വരിക്കണമെങ്കിൽ ത്രയംബകമാകുന്ന വില്ല് വഞ്ചിക്കണം. 3 ഗുണങ്ങളുള്ള, അതായത് മായ ആണ് ത്രയംബകമെന്നുള്ള വില്ല്.
മായയെ അല്ലെങ്കിൽ അഹങ്കാരത്തെ നശിപ്പിക്കുന്നവനെ സീതാരൂപിയായ സ്വരൂപശക്തിയെ അഥവാ ബ്രഹ്മവിദ്യയെ പ്രാപിക്കുവാൻ കഴിയൂ. ശൈവചാപഭഞ്ജനം മംഗളകരമായ പ്രണവമന്ത്രധ്വനിയുടെ പ്രതീകമാണ്. ഒരിക്കൽ കൂടി ഈ ശ്ലോകത്തെ ജപം ചെയ്യാം. മാരീചം ദ്രാവയിത്വാ മഖശിരസി ശരൈർ അന്യരക്ഷാംസി നിഘ്നൻ കല്യാം കുർവന്നഹല്യാം പഥി പദരജസാ പ്രാപ്യ വൈദേഹഗേഹം. ഭിന്ദാനശ്ചാന്ദ്രചൂഡം ധനുരവനിസുതാം ഇന്ദിരാമേവ ലബ്ധ്വാ രാജ്യം പ്രാതിഷ്ഠഥാസ്ത്വം ത്രിഭിരപി ച സമം ഭ്രാതൃവീരൈഃ സദാരൈഃ. ഓം തത്സദ്. ഹരി ഓം.